എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ വീട്ടിലെ പൂന്തോട്ടത്തെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം യാത്ര ചെയ്യണമെന്ന് തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ് എൻ്റെ. പക്ഷേ ഇപ്പോൾ ചില കാര്യങ്ങൾ കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ബോറടിപ്പിക്കുന്നില്ല. പിന്നെ യൂട്യൂബിൽ നമ്മൾ വീഡിയോ കണ്ടന്റ് വല്ലതും ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ വീടിൻ്റെ പൂന്തോട്ടത്തിനെ ചെറുതായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കുകയാണ് ഈ വീഡിയോ കൂടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്നാൽ ഈ ഫസ്റ്റ് കാണുന്നൊക്കെ നമ്മുടെ ഈ ചേമ്പിൻ്റെ പോലെ കിഴങ്ങ് രൂപത്തിലുള്ള സംഭവം കേട്ടോ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പഴയ കാലത്തൊക്കെ ജസ്റ്റ് പറമ്പിൽ ഓരോ നമ്മുടെ തെങ്ങിൻ്റെ ചോട് കീറുമ്പോഴും സൈഡിലൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഭാവിയിലത് ഇപ്പോൾ നമ്മൾ ചെടിയിൽ ചട്ടിയിൽ വെച്ചിട്ട് അതിന് നന്നായി പരിപാലിച്ചപ്പോൾ പ്രത്യേകിച്ചൊരു നല്ലൊരു ഭംഗിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മുടെ മണി പ്ലാന്റ്, പിന്നെ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ കേട് വന്ന പൈപ്പുണ്ട്, രണ്ട് പൈപ്പുണ്ട്. ആ പൈപ്പിൻ്റെ മുകളിൽ കൂടിയാണ് പടർത്തി വലുതാക്കുന്നത്. കാരണം ഇതിപ്പോൾ ചെറുതാണ്, കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് വലുതായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കും. പിന്നെ ഇത് നമ്മൾ ഹാങ്ങിങ് വേണ്ടിയിട്ട് നമ്മുടെ ചട്ടി ഹാങ് ചെയ്ത് തൂക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം ഉണ്ടാക്കിയ ഫ്രെയിം ആട്ടോ ഇത്. ഇത് എൻ്റെ പഴയ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു, അതിൽ പെട്ടെന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് നമ്മളിവിടെ പോയിട്ട് വെൽഡ് ചെയ്ത് നമ്മളിൽ പഴയ കുറച്ച് ഇതുണ്ടായിരുന്നു, അപ്പോൾ പൈപ്പുകളുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ. ഇത് പരമാവധി നമ്മൾ ഡെയിലി വൈകുന്നേരമൊക്കെ അതിന് മുകളിലൂടെ ചെടിയുടെ മുകളിലൂടെയും വെള്ളം ഒഴിക്കണം. എന്നാൽ മാത്രമാണ് ഈ ചെടികളിൽ പറ്റി പിടിച്ചിരിക്കുന്ന ചളികളൊക്കെ പോകുള്ളൂ കേട്ടോ. ഇത് മണി പ്ലാന്റിൻ്റെ വേറെ തരങ്ങളാണ്. നമ്മുടെ ഇവിടെ ഒരു 5 തരം മണി പ്ലാന്റുകളുണ്ട് കേട്ടോ. അതിലത്തെ ഒരു തരം ഇതാണ്, 2, മൂന്നാമത്തെ നമ്മുടെ വെറ്റിലൊക്കെ പോലെ ആ സ്റ്റൈലുള്ളൊരു ഇതാട്ടോ അത്. അപ്പോൾ ഈ മൂന്നെണ്ണം നമ്മൾ മറ്റേ മണി പ്ലാന്റിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനിയും ഒരു 3 വെറൈറ്റി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. ഇതൊക്കെ ഇപ്പോൾ ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ 5-6 ചട്ടികൾ ഞങ്ങളൊരു സൈഡിൽ വെച്ചിരിക്കുന്നത്. കാരണം കുറച്ച് നന്നായിട്ട് നോക്കേണ്ട ആവശ്യമുണ്ട്, വെള്ളം കൂടാൻ പാടില്ല, അങ്ങനെ സംഭവങ്ങളൊക്കെ. ഇത് നമ്മുടെ അടുത്ത പൈപ്പാണ്. ആ പൈപ്പിൻ്റെ മുകളിൽ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് അലങ്കാരാക്കിയതാണ്. അതിലൊരു മണി പ്ലാന്റും പിന്നെ ആ ഡബ്ബയ്ക്കകത്ത് ഗ്ലാസിൻ്റെ അതിനുള്ളിൽ നമ്മൾ മീനും ഇട്ടിട്ടുണ്ട് കേട്ടോ, ഗപ്പികളെ. ഇതൊക്കെ നമ്മുടെ സൈഡിലുള്ള ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൽ ചട്ടി മാത്രം ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചിട്ട് ബാക്കി ഞങ്ങൾ തന്നെയാണ് ഇതിൻ്റെ ഹാങ്ങിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം നമ്മൾ അതിൻ്റെ ഒരു ഇതുണ്ടാക്കിയിരിക്കുകയാണ്. കരിയും ഓടുമാട്ടോ വെച്ചിട്ടുള്ളത്. കരിയും ഓടും കൊണ്ടാണ് നമ്മൾ ഇതാക്കിയിട്ടുള്ളത്.
ഇതിന് തൊട്ട് താഴെ തന്നെ നമ്മുടെ ഗപ്പികളെ വളർത്തുന്ന ഒരു ചെറിയൊരു ടാങ്കുണ്ട്. അതിൽ ആമ്പലിൻ്റെ ഇതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ആമ്പൽ ഞങ്ങൾ മേടിച്ചതാണ്. അതിൽ മീനുകളെ കാണാൻ പറ്റും, പല തരത്തിലുള്ള മീനുകൾ. ഇത് ഒന്നോ രണ്ടെണ്ണോ മേടിച്ചാൽ ഞങ്ങൾ പെറ്റി പെരുകിക്കോളും. നമ്മൾ പിന്നെ അതിൽ അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല മീനുകളുടെ കാര്യത്തിൽ. ഇത് നമ്മുടെ റോസാപ്പൂ, റോസാപ്പൂ എന്നല്ല പറയുന്നത്, റോസ് പിന്നെ വെള്ളപ്പൂ. അതിൻ്റെ തന്നെ പല വെറൈറ്റികളുണ്ട്. റോസ് പൂക്കളുടെ പല വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം ഹൈബ്രിഡ് റോസ് പൂക്കളാട്ടോ. ഒരു ജസ്റ്റ് ഒരു മഴ പെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറേ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം നോക്കുന്നു അത്രത്തോളമാണ് ഇവർ നമുക്ക് പൂക്കൾ തരിക. ഇത് ഫസ്റ്റ് കാണിച്ച് ഞാൻ ഇതുപോലെ തന്നെ ആ ചെടികളുടെ കൂട്ടത്തിലുള്ള ചെടിയാട്ടോ. പേര് കറക്റ്റായിട്ട് എനിക്കറിയില്ല, കാരണം പണ്ട് മുതലേ ഞാനതിവിടെ കാണുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മണി പ്ലാന്റിൻ്റെ വേറെ വെറൈറ്റികൾ. വെള്ള ഷെയ്ഡുള്ള കണ്ടോ, വെള്ള ഗ്രീനിൽ വെള്ള ഷെയ്ഡ്. പിന്നെ അത് പറഞ്ഞാൽ അതിൻ്റെ കുറച്ചൊരു വലിപ്പം കൂടിയാലുള്ളത്. തൊട്ടിപ്പുറത്ത് വേറെ ഇതൊരു വെറ്റില, നമ്മുടെ നാട്ടിലെ വെറ്റിലയുടെ സൈസ് പോലെ തന്നെയാണ്. ഇത് കണ്ടോ, കുറേ പുള്ളി പുള്ളിയായിട്ട്. ഇതിൻ്റെ വലിയൊരു സൈസും കൂടി ഉണ്ട്, അത് ഞാൻ കാണിച്ചത് നിങ്ങൾക്ക്. ഇതൊക്കെ ഞാൻ ജനിക്കുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലുള്ളതാണ്. പക്ഷെ ഇപ്പോഴാണ് ഇതിനെ ഒരു നമ്മൾ കറക്റ്റായിട്ട് ഒന്ന് മോഡിഫൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ചെടികളൊക്കെ നിങ്ങൾ പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വേലിയരികത്തൊക്കെ പണ്ടുണ്ടായിരുന്നതാണ്. ഇത് നമ്മളിങ്ങനെ പുകലയും ഇതൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചമച്ച് കഴിക്കാറൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഒരു ഡെക്കറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കൊടുന്നു. പിന്നെ ഈ കാണുന്നതൊക്കെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് കേട്ടോ. ഇതിൻ്റെ പല വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ചിലതൊക്കെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്തിട്ടുള്ളത് നമ്മുടെ റോഡിൻ്റെ ഒരു സ്ഥലത്തൊരു മതിൽ കെട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് മൊത്തമായിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെച്ചത്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലൊക്കെ പണ്ടേ ഉണ്ടായിരുന്ന ഒരു ചെടിയാണ്. പേര് ചോദിക്കരുത്, പേരെനിക്കറിയില്ല. തട്ട് തട്ടായിട്ട് കണ്ടില്ലേ, നല്ലൊരു ഭംഗിയായിട്ടത്. അപ്പോൾ ഇത്രയും ഈ വീഡിയോയിൽ ഇത്രയും ചെറിയ കുറച്ച് ഭാഗങ്ങളാണ് ഞങ്ങളുടെ പൂന്തോട്ടത്തിന് ഞാൻ കാണിച്ചിട്ടുള്ളത്. ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലും കൂടുതലായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. Okay, bye.